മോളിക്ക് പൊന്താൻ ഭയങ്കര പാടാ. ഇവിടെ പെയിനാ.
ആ.
ഇതൊക്കെ ഇനി പൊന്താൻ നല്ല പെയിൻ വരും. ഇപ്പൊ തന്നെ ചെറിയ പെയിനുണ്ട്. വലത്തെ ഷോൾഡറിനാ പെയിന് കൂടുതൽ.
ഇതിപ്പോ എത്രയായി ഇങ്ങനെ ആയിട്ട്?
ഒരു 4-5 മാസമായി. ഇത് പെട്ടെന്ന് ഒരു ദിവസം ക്രിക്കറ്റ് കളിച്ചപ്പോൾ ഒന്ന് കൊളത്തിയതാ. പിന്നെ അങ്ങട് പതുക്കെ പതുക്കെ വേദന കൂടി കൂടി വന്നു.
കൈ ബാക്കിലോട്ട് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ എപ്പോഴും ടിക് ടിക് നെല്ലിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുക. രണ്ട് പെയിനില്ല. ഇവിടുന്നാണ് പൊന്തുമ്പോഴാണ് പെയിൻ. ആ.
താഴ്ത്തിച്ചോ. നെക്കൊന്ന് റൊട്ടേറ്റ് ചെയ്തേ. ഇപ്പോഴെങ്കിലും പെയിൻ തോന്നുന്നുണ്ടോ?
ഏയ്, അതിന് പെയിനില്ല.
കയ്യിലോട്ട് ഇങ്ങനെ പെയിൻ റേഡിയേറ്റ് ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ല.
കൈ പൊങ്ങി കിട്ടുന്നില്ല.
കൈ പൊങ്ങുമ്പോൾ ഇവിടെ ഇതിലും ഇതിലും നല്ല വേദന.
കറക്റ്റായിട്ട്. നോക്കാം.
പെയിൻ വരും.
ഞാൻ ഈ പ്രസ് ചെയ്യുന്നിടത്ത് പെയിൻ ഉണ്ടോ?
ഏയ്. ഇല്ല.
പെയിൻ ഉണ്ടോ?
ആ, അവിടെ തന്നെ.
അത് ഇങ്ങോട്ട് വരും.
ആ, അത് അവിടെ തന്നെ. ആ.
ഇവിടെയാണോ കൂടുതൽ പെയിൻ?
ആ.
ഈ കൈ ഇങ്ങോട്ട് വരില്ലേ? ബുദ്ധിമുട്ടുണ്ടല്ലേ വേറെ?
ഏയ്.
ഇല്ല.
ഇല്ല.
ഫിംഗറിനുള്ളിൽ ഇട്ടെ. യെസ്, ടൈറ്റ് ആക്കിയേ. ഫ്രീ ആയിട്ടേ. അങ്ങനെ നീ കിടന്നേ. ബലം കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ വെച്ചോട്ടോ. തിളക്കിട്ട്. ആ, അങ്ങനെ വെക്കേ. ഇനി പൊന്തിച്ച് നോക്കിയേ കൈ. ഈസി ആയിട്ട് പൊക്കായി. പൊന്തുന്നുണ്ടോ?
പൊന്തുണ്ട്.
പൊന്തിച്ച് ഇനി. ഓക്കെ. കൈ പൊന്തിച്ച് നോക്കി ഇനി. പറ്റുന്നുണ്ടോ?
പറ്റുന്നു.
ഇനി കൈ സൈഡിലോട്ട് വെച്ച് പൊന്തിച്ച്.
ആ.
ഓക്കെ. ഇങ്ങനെ പൊന്തിച്ച്.
ഇതിന് മാത്രം ഇങ്ങനെ ഒരു ചെറിയ കുത്ത്.
അത് കുഴപ്പമില്ല. അത് പോയി. ഇപ്പൊ ചെയ്ത പാടെ നീർക്കെട്ട് പോകില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ആ.
ഇങ്ങനെ പൊന്തിച്ച് നോക്ക്.
ഇങ്ങനെ.
ഈസി ആയി.
ആ. വെയിറ്റ് അടിക്കുമ്പോഴൊന്നും പ്രശ്നമുണ്ടാവില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ.
Thank you.